ഹായ്, ഹലോ, നമസ്കാരം. I am Preetha Ratheesh. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ വിചിത്ര സിൽക്സ് പ്ലെയിൻ സാരികളാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഓരോ സാരികളും. നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത് ഒരു റാണി പിങ്ക് കളറാണ്. ഇതിന് 339 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. 339 രൂപ. നല്ല ഷൈനിങ്ങോട് കൂടിയുള്ള റാണി പിങ്ക് കളറാണ്. ഇതിന് നമുക്ക് ഇതിലുള്ള എല്ലാ പ്ലെയിൻ സാരികളുടെയും ലെങ്ത്ത് 5 മീറ്ററാണ് കേട്ടോ. അടുത്ത് വരണത് ഒരു നീല കളറ്, പൊന്മാൻ നീല കളറ് ആണ് നമുക്ക് അടുത്ത് വരുന്ന പ്ലെയിൻ സാരി. ഇതിൻ്റെ റേറ്റും 339 രൂപയാണ് കേട്ടോ. നല്ല ചെറിയൊരു ഷൈനിങ്ങോട് കൂടിയൊക്കെയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്കത് ഒരു പ്രാവശ്യം സാരിയായിട്ട് ഉപയോഗിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രോക്കായിട്ടോ ചുരിദാറായിട്ടോ ഒക്കെ നമുക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്ത് വരണത് ഒരു റോസ് കളറാണ് കേട്ടോ. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 415 രൂപയാണ്. ഇത് കുറച്ചും കൂടിയും ഷൈനിങ് ഉണ്ട്. വിചിത്ര സിൽക്സ് അല്ല, ഷൈനിങ്ങോട് കൂടിയുള്ള ഒരു സിൽക്ക് സാരിയാണ് കേട്ടോ. 415 രൂപയാണ് അതിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് ഒരു പൊന്മാൻ നീല കളറാണ്. നല്ല അടിപൊളി കളറാണിത്. 415 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പൊന്മാൻ കളറ് വരണ ഒരു നീലയില്ലേ, നല്ല അടിപൊളി കളറാണ്. ഒരു ചെറിയൊരു ഷൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച നീല കളറും ഈ പൊന്മാൻ നീലയും ഒരു ചെറിയ ഷൈഡ് വ്യത്യാസമുണ്ട്. നീല തന്നെയാണ്, പക്ഷെ എന്നാലും രണ്ടിനും ചെറിയ ഒരു ഷൈഡ് വ്യത്യാസമുണ്ട്. അടുത്തത് കാണുന്നത് ബ്ലാക്ക്. വീഡിയോയിൽ ഒരു ബ്ലാക്ക് കളറായി തോന്നിയെങ്കിലും ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ കളറാണ്. കരിനീല കളറുള്ള ഒരു നല്ല ഒരു പ്ലെയിൻ സാരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ്. റേറ്റ് 450 രൂപ. പക്ഷേ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഷൈനിങ്ങോട് കൂടെ കിടക്കും. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത്, ഒരു റെഡിഷ് യെല്ലോയും കൂടിയിട്ട് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മഞ്ഞ കളറല്ല, വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഏതെങ്കിലും സാരികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.